ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാളെ എല്ലാവരും എലക്ഷൻ്റെ തിരക്കിലായിരിക്കും. എല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ ബൂത്തുകളിലേക്ക് പായുകയായിരിക്കും. ഒരു ഇലക്ഷൻ ക്ലസ്റ്റർ ഒഴിവാക്കാനും covid-19 ചെറുത്ത് നിന്ന് കോവിഡിന് വോട്ട് കൊടുക്കാതെ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് മാത്രമാവട്ടെ വോട്ട് എന്ന് ഉള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് വേണം ഇന്നത്തെ എലക്ഷനെ നമുക്ക് നേരിടാനായിട്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനെന്ന് വന്നിട്ടുള്ളത്. First thing, hand sanitiser. നമ്മുടെ കയ്യിലൊരു ചെറിയൊരു ഹാൻഡ് സാനിറ്റൈസർ കയ്യിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും, എങ്കിൽ കൂടി നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം. Frequent use keeps you safe. രണ്ടാമതായി, മാസ്ക് ധരിക്കാതെ നമുക്ക് എലക്ഷൻ സെൻറ്ററിൽ എൻ്റർ ചെയ്യാൻ പറ്റില്ല. മാസ്ക് ധരിക്കാതെ വന്നവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ മാസ്ക് ധരിക്കുക. 3, കൃത്യമായ അകലം പാലിക്കുക. 6 അടി ഗ്യാപ്പെങ്കിലും ഒരു വോട്ടർ തമ്മിൽ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ഒരു ടൈമിൽ 3 ആളുകളെ ബൂത്തിനകത്ത് പ്രവേശിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആര് തമ്മിലും കോണ്ടാക്ട് വരാതിരിക്കാനായിട്ട് ഹസ്തദാനമോ കെട്ടിപ്പിടുത്തമോ എല്ലാം ഒഴിവാക്കുക. പല സ്ഥാനാർത്ഥികളും പുറത്തുണ്ടാവും, നമുക്കറിയണവരായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും, റിലേറ്റീവ്സ് ആയിരിക്കും. എങ്കിലും ഒരു ഹായ് അല്ലാതെ വേറൊന്നും വേണ്ട. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ ദയവായി അവരെ കൊണ്ടുപോകരുത്. കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് അവരെ വീട്ടിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയാൽ മതി. പിന്നെ എൻട്രൻസിൽ നമ്മൾ കരുതിയിരിക്കേണ്ട 3 കാര്യങ്ങൾ. 1, ID card നമ്മുടെ കയ്യിലുണ്ടാവണം. ഒരു വോട്ടേഴ്സ് IDയോ ആധാർ കാർഡോ എനി ഫോട്ടോ ID, driving ലൈസൻസോ അതോ ഫോട്ടോ ഉള്ള SSLC സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. 2, നമ്മുടെ കയ്യിൽ ഒരു പേന കരുതുന്നത് വളരെ നന്നായിരിക്കും. അവിടെ കൊടുത്തിട്ടുള്ള രജിസ്റ്ററിൽ നമ്മുടെ പേര് എഴുതുന്നതിനും നമ്മുടെ ഡീറ്റെയിൽസ് എഴുതുന്നതിനും അത് ആവശ്യമാണ്. അപ്പോൾ പേന മറക്കണ്ട. 3, നമ്മുടെ എൻട്രൻസിൽ തെർമൽ സ്കാനിങ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. ടെമ്പറേച്ചർ ഹൈ ആയി റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അയാളെ അവിടെ നിന്ന് വരിയിൽ നിന്ന് മാറ്റുന്നതായിരിക്കും. വീണ്ടും കുറച്ച് നേരത്തിന് ശേഷം ടെമ്പറേച്ചർ നോക്കി ഹൈ ആണെങ്കിൽ ആൾക്ക് അപ്പോൾ വോട്ട് ചെയ്യാൻ പറ്റില്ല. വിഷമിക്കണ്ട, അവസാന മണിക്കൂറിൽ വന്ന് വോട്ട് ചെയ്യാൻ കോവിഡ് മാനദണ്ഡങ്ങളോടുകൂടി അയാൾക്ക് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇപ്രാവശ്യത്തെ വോട്ടിങ്ങിന് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ കൂടിയുണ്ട്. covid-19 പേഷ്യൻസിന് വോട്ട് ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്നോട് ചോദിച്ചു. അപ്പോൾ അതിപ്പോൾ എല്ലാ ന്യൂസിലും ഉള്ളതാണ്, എങ്കിലും ഞാനത് എടുത്തു പറയുകയാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. covid-19 positive ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ക്വാറന്റൈനിൽ ഇരിക്കുന്ന ഒരു പേഷ്യൻ്റ് തലേ ദിവസം 3 മണിക്ക് ഉള്ളിൽ ആണെങ്കിൽ അവർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാവുന്നതാണ്. പ്രത്യേക പോസ്റ്റൽ വോട്ടിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. പോസ്റ്റൽ വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് election officer postal vote corresponding വ്യക്തിയുടെ അടുത്ത് പ്രൊവൈഡ് ചെയ്യുകയും അത് സീൽഡ് കവറിൽ അവരെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നതാണ് പോസ്റ്റൽ വോട്ട്. അപ്പോൾ ഈ പോസ്റ്റൽ വോട്ട് ചെയ്യുമ്പോൾ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പോസ്റ്റൽ വോട്ട് ചെയ്യുന്ന ആൾക്കാർ PPE kit ധരിച്ചിരിക്കണം, covid മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം എന്നുള്ളത് ഒരു വേറെ വശമാണ്. അതേപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. 3 മണിക്ക് ശേഷം പോസിറ്റീവായി എന്നുള്ള ഒരാളാണെങ്കിൽ ആൾക്ക് ലാസ്റ്റ് മണിക്കൂറിൽ വന്ന് വോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പോസിറ്റീവ് ആയി എന്ന് വിചാരിച്ച് ആർക്കും വോട്ട് നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകം ഇപ്രാവശ്യം ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കൃത്യമായി നടത്തി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യത്തിൽ സന്തോഷിക്കാം. അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കൃത്യമായ മാർക്കിങ്സ് ഉണ്ടാവും, അവിടെ മാത്രം നിൽക്കുക. അത് ആ ഗ്യാപ്പിംഗ് കിട്ടുന്നതിന് വേണ്ടിയാണ്, സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിന് വേണ്ടി. പിന്നെ പ്രിസൈഡിങ് ഓഫീസർ നമ്മുടെ പേരും ഡീറ്റെയിൽസും എഴുതുന്നതിനും അതോടൊപ്പം തന്നെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ID card വെച്ച് മാച്ച് ചെയ്ത് നോക്കും. ഇൻ കേസ് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ മാസ്ക് നീക്കി മുഖം കാട്ടേണ്ടതാണ്. അതിൽ ആരും ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട, കാരണം അത് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രത്യേക നിർദ്ദേശമാണ്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായി വോട്ടിംഗ് മെഷീൻ്റെ അടുത്തോട്ട് നമ്മൾ നീങ്ങുകയായി. അതിന് തൊട്ട് മുമ്പ് വിരലിൽ അടയാളം രേഖപ്പെടുത്തും, നമ്മൾ വോട്ട് ചെയ്തു എന്നതിൻ്റെ അടയാളം. അപ്പോൾ നമ്മൾ വിരൽ നീട്ടി കൊടുക്കേണ്ടതാണ്. ലെഫ്റ്റ് ഫോർ ഫിംഗറിലാണ് ചെയ്യുക. അടുത്തതായി നമുക്ക് ഗ്ലൗസ് പ്രൊവൈഡ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ഗ്ലൗസ് ധരിച്ച് വേണം യൂസ് ചെയ്യണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരു ബീപ്പ് സൗണ്ട് കേട്ടതിന് ശേഷം അടുത്ത ആൾക്ക് പ്രവേശിക്കാമെന്ന് ഇലക്ഷൻ ഓഫീസർ പറയുമ്പോൾ മാത്രമേ നമ്മൾ ഇലക്ഷൻ വോട്ടിംഗ് മെഷീൻ്റെ അടുത്തേക്ക്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ അടുത്തേക്ക് പോകാവൂ. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പേര്, ചിഹ്നം ഇതെല്ലാം നമ്മൾ ഉറപ്പുവരുത്തുക, ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിരിക്കും. അത് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഈ സ്ഥാനാർത്ഥിയുടെ പേരിന് ചേർന്നുള്ള ബ്ലൂ ബട്ടണിൽ ഞെക്കാവൂ. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഗ്രീൻ മാറി റെഡ് ലൈറ്റ് കത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ vote വാലിഡായി. ഒരു ലോങ് ബീപ്പ് സൗണ്ടോട് കൂടിയാണ് അത് കംപ്ലീറ്റഡ് ആവുക. അപ്പോൾ നമുക്ക് vote കംപ്ലീറ്റ് ആയി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മൾ ധരിച്ചിരിക്കുന്ന ഗ്ലൗസ് കൃത്യമായ സ്ഥലത്ത് വേസ്റ്റ് ഡിസ്പോസൽ ചെയ്യുക. ഉടനെ തന്നെ ഹാൻഡ് സാനിറ്റൈസേഷൻ ചെയ്യാൻ മറക്കരുത്. ഇത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് വീടുകളിലേക്ക് തിരിച്ചു പോകണം. അവിടെ കൂടി നിൽക്കുകയോ പരിചയക്കാരുമൊത്ത് വർത്താനം പറഞ്ഞ് നിൽക്കുകയോ ചെയ്യരുത്. കാരണം ഒത്തിരി ക്രൗഡ് വരുന്ന സ്ഥലമാണ് ഒരു പോളിംഗ് ബൂത്ത്. അപ്പോൾ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം പാലിച്ചാൽ നമുക്ക് കോവിഡിനെ തടയാൻ സാധിക്കും. പിന്നെ നമ്മൾ വീടുകളിലെത്തുമ്പോൾ സാധാരണ പോലെയല്ല. ഇപ്രാവശ്യം വോട്ടിംഗ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ വീട്ടിലെ പിള്ളേരെ ഒന്നും പോയി എടുക്കല്ലേ. നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ വീടിൻ്റെ ബാക്ക് ഭാഗത്തുകൂടെ ബാക്ക് സൈഡിൽ പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ, ബാത്റൂം ഉണ്ടെങ്കിൽ, പുറത്ത് ബാത്റൂം ഉണ്ടെങ്കിൽ അവിടെ പോയി നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കുളിച്ച് ഫ്രഷായ ശേഷം മാത്രം വീട്ടിനകത്തോട്ട് പ്രവേശിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്താൽ ഈ കോവിഡ് കാലത്തുള്ള നിങ്ങളുടെ ഓരോ വോട്ടും വിലപിടിപ്പുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവനും വിലപിടിപ്പുള്ളതാണ്. covid-19 വരാതെ ഇലക്ഷൻ ക്ലസ്റ്റർ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിലുള്ള ഇപ്രാവശ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നമുക്ക് സേഫ് ആയി നേരിടാം. Stay safe, be safe, stay healthy. Signing off.